എല്ലാ കൂട്ടുകാർക്കും Manju's World എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യുന്ന സമയത്ത് ഹൈപ്പ് കൂടെ ഒന്ന് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് തയ്ച്ചെടുക്കാൻ പറ്റുന്ന നല്ലൊരു ബാഗാണ്. അപ്പോൾ സിമ്പിളായിട്ട് എങ്ങനെയാണ് ഈ ഒരു ബാഗ് സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 3 പീസ് തുണി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉൾഭാഗത്തായിട്ട് സ്റ്റിഫ് ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ തുണി എടുത്തിരിക്കുന്ന നീളവും വീതിയും പറയാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നീളം വരുന്നത് 22 ഇഞ്ചാണേ. പിന്നെ ഇതിൻ്റെ വീതി വരുന്നത് 7 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ 7 ഇഞ്ച് വീതിയും 22 ഇഞ്ച് നീളവും. പിന്നെ ഈ ഒരു പീസ് എടുത്തിരിക്കുന്ന 6.5 ഇഞ്ച് വീതിയും 6.5 ഇഞ്ച് നീളത്തിലാണ് ആ രണ്ട് പീസ് എടുത്തേക്കുന്നത്, ആ ഗ്രീൻ കളറ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ രണ്ട് ഭാഗത്തായിട്ട് വള്ളി സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കണം. അപ്പോൾ ഞാനിവിടെ വള്ളി സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വള്ളി സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്ന നീളം എന്ന് പറഞ്ഞാൽ 15 ഇഞ്ച് നീളം, പിന്നെ 1 ഇഞ്ച് വീതിയിലാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഇതാ 22 ഇഞ്ച് നീളത്തിലുള്ള ആ ഒരു തുണിയുടെ മേൽഭാഗത്തേക്ക് നമുക്ക് രണ്ട് സൈഡിൽ നിന്നായിട്ട് 1 ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്യുക. 1 ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്ത ആ ഒരു ഭാഗത്തോട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന വള്ളി ഇതുപോലെ എടുത്ത് വയ്ക്കുക. അടുത്ത ഭാഗത്തും അതേപോലെ തന്നെ രണ്ട് സൈഡിൽ നിന്നായിട്ട് 1 ഇഞ്ച് അകലത്തിൽ മാർക്ക് ചെയ്യുക. അതേപോലെ തന്നെ വള്ളി എടുത്ത് വയ്ക്കുക. ഇതിങ്ങനെ വെച്ചിട്ട് ആദ്യം ഒന്ന് രണ്ട് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരണം കേട്ടോ. അങ്ങനെ ഇതാ രണ്ട് ഭാഗത്തുമായിട്ട് വള്ളി സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് വള്ളി സ്റ്റിച്ച് ചെയ്ത ആ ഒരു തുണി ഇതുപോലെ രണ്ടാക്കി ഒന്ന് മടക്കുക. രണ്ടാക്കി മടക്കിയതിന് ശേഷം കറക്റ്റ് അതിൻ്റെ നടുക്ക് ഭാഗം ഒന്ന് നമുക്കൊന്ന് മാർക്ക് ചെയ്യണം. ഇതാ രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് ചെറുതാക്കി ഞാനൊന്ന് കട്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ഒരു ലൈൻ വരച്ചേക്കാം, നടുക്ക് ഭാഗം മാറി പോകാതിരിക്കാൻ വേണ്ടി കേട്ടോ. അതെങ്ങനെ ഒരു സ്ട്രെയിറ്റ് ആയിട്ടൊരു വര കൊടുക്കാം. ഇനി നമുക്ക് 6.5 ഇഞ്ച് നീളത്തിൽ 6.5 ഇഞ്ച് വീതിയിലുള്ള തുണി ഇതുപോലെ ഒന്ന് രണ്ടാക്കി മടക്കുക. രണ്ടാക്കി മടക്കിയിട്ട് അതിൻ്റെ നടുക്ക് ഭാഗത്ത് നമുക്ക് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഇതാ നടുക്ക് ഭാഗം നോക്കി നമ്മൾ ആ മാർക്ക് ചെയ്ത ആ നടുക്ക് ഭാഗത്തോട്ട് ആ ഒരു തുണി വെച്ച് ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്യുക. അടുത്ത പീസും അതുപോലെ തന്നെ എടുക്കുക. എന്നിട്ട് അതിൻ്റെ ഒരു ഭാഗവും കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് അത് അടുത്ത സൈഡിലായിട്ടായിട്ട് ഇതാ ഈ വെക്കുന്ന പോലെ തന്നെ വെച്ച് രണ്ട് സൈഡിലുമായിട്ട് സ്റ്റിച്ച് ചെയ്തുകൊണ്ട് വരണം കേട്ടോ. അപ്പം നമ്മുടെ ബാഗിൻ്റെ തുണിയുടെ നല്ല വശത്ത് വെച്ചിട്ടാണ് നമ്മൾ ആ ചെറിയ പീസ് നടുക്ക് ഭാഗത്ത് ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. ഇതാ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ അടുത്ത ഭാഗത്തും നടുക്ക് ഭാഗത്തായിട്ട് ആ ഒരു തുണി വെച്ചിട്ട് ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ രണ്ട് സൈഡിലും 6.5 ഇഞ്ച് വീതി 6.5 ഇഞ്ച് നീളത്തിലും എടുത്തിരിക്കുന്ന തുണി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഗ്രീൻ തുണി നമുക്കിത് ആ നടുക്ക് ഭാഗത്ത് വെച്ചിരിക്കുന്ന തുണിയായിട്ട് ഇതാ ഓരോ സൈഡുകൾ തമ്മിൽ ഇതുപോലെ എടുത്തിട്ട് ജോയിൻറ്റ് ചെയ്യണം. ഇതാ ഇങ്ങനെ ഒരു സൈഡിൽ നിന്ന് ആദ്യം ജോയിൻറ്റ് ചെയ്യുക. ആദ്യം നമുക്ക് ഈ ഒരു ഭാഗം ജോയിൻറ്റ് ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം അടുത്ത ഭാഗം എടുത്ത് ഇതേപോലെ തന്നെ നാല് സൈഡും നമുക്ക് ജോയിൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരു ഭാഗം ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതാ അടുത്ത ഭാഗം ഇതുപോലെ എടുക്കുക. ഇതുപോലെ എടുത്തിട്ട് അവിടവും ഇതാ ഇങ്ങനെ ഒന്നിച്ച് വെച്ചും കൊണ്ട് നമുക്ക് അവിടെ നിന്ന് നേരെ അങ്ങോട്ട് ജോയിൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ജോയിൻറ്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ നാല് കോണുകളും ഒരേപോലെ തന്നെ വരണം കേട്ടോ.
അപ്പോൾ ഇതാ രണ്ട് സൈഡിൽ നിന്നാണ് നമ്മൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞത്. അടുത്ത ഭാഗം ഇതാ ഇതുപോലെ തന്നെ എടുക്കുക. ഇങ്ങനെ എടുത്തിട്ട് ഒരുപോലെ ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ആ വള്ളി സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന ആ തുണി മേളിലോട്ടായിട്ട് 1 ഇഞ്ച് ഇങ്ങനെ മേളിലോട്ടായിട്ട് അധികമായിട്ട് നിൽക്കും. അപ്പോൾ ആ കൂടുതലായിട്ട് നിൽക്കുന്നതൊന്നും കട്ട് ചെയ്ത് കളഞ്ഞേക്കല്, അതങ്ങനെയാണ് നിൽക്കേണ്ടത് കേട്ടോ. ഇപ്പോൾ ഇതാ ഇനി ഈ ഒരു സൈഡും കൂടെ ഉള്ളൂ ജോയിൻ ചെയ്യാൻ കേട്ടോ. ഇപ്പോൾ ഇതാ നാല് സൈഡും ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ കണ്ടോ, വള്ളി സ്റ്റിച്ച് ചെയ്ത ആ ഒരു ഭാഗത്തെ തുണി കുറച്ചധികമായിട്ട് നിൽക്കുന്നുണ്ട്. അതങ്ങനെ നിൽക്കുമ്പോൾ നിങ്ങൾ തോന്നും ഇത് ഒരേ ലെവലിലല്ലല്ലോ വന്നിരിക്കുന്നത്, അത് ഒരു കാരണവശാലും കട്ട് ചെയ്ത് കളയല്ല, അതിങ്ങനെ തന്നെ വരുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ആ മേൽ ഭാഗത്തുനിന്ന് കണ്ടോ, ഇത് എത്ര ഇഞ്ച് നീളമുണ്ടെന്ന് നോക്കുക. 9 ഇഞ്ച് നീളം വരുന്നുണ്ട്. പിന്നെ ഈ വള്ളി പിടിപ്പിച്ചേക്കുന്ന ആ ഒരു സൈഡിൽ നിന്നും കൂടെ അതിൻ്റെ വീതി നോക്കുകയാണ്. വീതി നോക്കുമ്പോഴത്തേന് 7 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ ഇനി 9 ഇഞ്ച് നീളവും 7 ഇഞ്ച് വീതിയിലുള്ള തുണി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു തുണി അങ്ങനെ എടുത്തിട്ടുണ്ട്, 9 ഇഞ്ച് നീളവും 7 ഇഞ്ച് വീതിക്ക്. ഇനി ആ 9 ഇഞ്ച് നീളം വരുന്ന പോലെ തന്നെ ഒന്ന് രണ്ടാക്കി മടക്കുക. രണ്ടാക്കി മടക്കി കഴിഞ്ഞതിന് ശേഷം അത് നേർ പകുതിയായിട്ടൊന്ന് കട്ട് ചെയ്യുക. ഇനി നമുക്ക് അവിടെ സിബ് പിടിപ്പിക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ നേരെ കട്ട് ചെയ്തേക്കുന്നത്. ഇനി നമുക്കൊരു സിബ് എടുക്കാം. അപ്പോൾ ഇത് റണ്ണർ ഞാൻ ഇതിൻ്റെ ഊരി മാറ്റിയിരിക്കുകയാണ്. എന്നിട്ട് സിബ് ഇതുപോലെ രണ്ട് ഭാഗമാക്കിയിട്ട് ഇതിൻ്റെ നല്ല ഭാഗത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ, രണ്ട് പീസും. അപ്പോൾ നമുക്കിനി ഈ സിബൊന്ന് തയ്ച്ചെടുക്കാം. അപ്പോൾ ഇത് തുണിയുടെ നല്ല ഭാഗത്ത് വെച്ച് സിബ് ഇതുപോലെ നേരെ സ്റ്റിച്ച് ചെയ്യുക. ഇങ്ങനെ നേരെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ തയ്യൽ തുമ്പ് ഇതാ ഉൾഭാഗത്തേക്ക് പിടിച്ച് ഇതുപോലെ വെച്ചിട്ട് ആ ഒരു ഭാഗത്തൂടെ നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു പീസിൽ എങ്ങനെയാണ് നമ്മൾ സിബ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തത് അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു പീസിൻ്റെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടല്ലോ, നേർപകുതിയാക്കിയിരിക്കുന്ന ആ ഒരു പീസിൽ നമുക്ക് സിബിൻ്റെ അടുത്ത ഭാഗം സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കണം കേട്ടോ. നമ്മൾ ആദ്യം എങ്ങനെയാണ് ചെയ്തത് അതേപോലെ തന്നെ ചെയ്തെടുത്തിട്ട് പിന്നെ ഇതിൻ്റെ റണ്ണർ ഇട്ട് കൊടുക്കുക. അപ്പോൾ ആദ്യം ഒന്ന് റണ്ണർ ഫുള്ളായിട്ടൊന്നിട്ട് ലോക്ക് ചെയ്തതിന് ശേഷം വീണ്ടും റണ്ണർ ഒന്നുകൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും വീഡിയോ കാണിക്കാറുള്ളതാണ് റണ്ണർ എങ്ങനെയാണ് ഇടുന്നതെന്നുള്ളത്. ഇത് അങ്ങനെ രണ്ടാമത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്തെടുക്കുക. ഇനി നമുക്ക് നമ്മുടെ ബാഗ് എടുക്കുക. ബാഗ് എടുത്തിട്ട് 9 ഇഞ്ച് നീളം വരുന്നിടത്തേക്ക് കറക്റ്റായിട്ട് ഇതാ ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് സ്ക്വയർ പോലെ ഈ ഒരു തുണിയായിട്ടിങ്ങനെ തയ്ച്ച് വെക്കണം കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ നാലരികും സ്റ്റിച്ച് ചെയ്തങ്ങ് വെക്കുകയാണ് കേട്ടോ. ഇതപ്പം ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് വെക്കുക കേട്ടോ.
ഇതാ നാല് സൈഡ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് സിബിൻ്റെ ഭാഗത്തുനിന്ന് ഓപ്പൺ ചെയ്ത് നമ്മുടെ ബാഗ് നല്ല വശമാക്കി എടുക്കാം. അപ്പോൾ നല്ല വശമാക്കുന്ന സമയത്ത് ഇതാ ഉള്ളിലേക്ക് നമ്മുടെ കൈ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ആ ഒരു ഷേപ്പിൽ തന്നെ ആക്കിയെടുക്കുക കേട്ടോ. ബാഗ് ഇപ്പം നല്ല വശമാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിങ്ങനെയാണ് ക്ലോസ് ചെയ്യേണ്ടത്. അതിൻ്റെ നമുക്ക് ആ ക്ലോസ് ചെയ്യുന്ന ഭാഗത്തായിട്ട് നമുക്ക് പ്രസ് ബട്ടൺ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വെക്കണേ. അപ്പം നമുക്ക് അവിടെ കറക്റ്റായിട്ടൊന്ന് രണ്ട് സൈഡും ഒന്ന് മാർക്ക് ചെയ്യുക. ഇതുപോലെ ചോക്ക് വെച്ചിട്ട് രണ്ട് സൈഡും ഒന്ന് മാർക്ക് ചെയ്യുക കേട്ടോ. ഇതാ രണ്ട് സൈഡ് മാർക്ക് ചെയ്തിട്ട് അവിടെ നമുക്ക് നമ്മുടെ കയ്യിൽ പ്രസ് ബട്ടൺ ഉണ്ടെങ്കിൽ അവിടെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ ക്ലോസ് ചെയ്ത് വെക്കും കേട്ടോ. ഇങ്ങനെയാണ് ഈ ഒരു ബാഗ് വരുന്നത് കേട്ടോ. നല്ലൊരു ബാഗല്ലേ. അപ്പോൾ ഇതാ ഞാൻ രണ്ട് സൈഡിലായിട്ട് പ്രസ് ബട്ടൺ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടിപൊളി ഒരു ബാഗല്ലേ, കൊച്ചു ബാഗുമാണ്. നമുക്ക് അത്യാവശ്യ സാധനങ്ങളൊക്കെ ഇട്ട് പുറത്ത് കൊണ്ടുപോകാൻ പറ്റിയ നല്ലൊരു ബാഗാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ബാഗ് ഇന്നേ വരെ സ്റ്റിച്ച് ചെയ്ത് നോക്കാത്ത കൂട്ടുകാർക്ക് പോലും പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ലൊരു ബാഗുമാണ്, നല്ല മോഡലുമാണ്. ഇത് നമുക്കിങ്ങനെ കയ്യിൽ പിടിച്ചുകൊണ്ട് കൊണ്ടുപോകാൻ പറ്റിയ ചെറിയൊരു ബാഗാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ബാഗ് സ്റ്റിച്ച് ചെയ്ത് നോക്കാത്ത കൂട്ടുകാർ ചെയ്ത് നോക്കുക കേട്ടോ. കാണാൻ നല്ല ഭംഗിയില്ലേ, നല്ലൊരു മോഡലല്ലേ. പിന്നെ ഇതുപോലത്തെ ബാഗ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് രണ്ട് കളറുള്ള തുണി എടുക്കുകയാണെങ്കിൽ അത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാകും കേട്ടോ. അപ്പം നമുക്ക് ഡെയിലി യൂസിന് പറ്റിയ അടിപൊളി ഒരു ബാഗാണ്. അപ്പോൾ ഇന്നത്തെ ഈ ബാഗ് തയ്ക്കുന്ന വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുന്ന സമയത്ത് ഹൈപ്പ് കൂടെ ഒന്ന് ചെയ്യാൻ മറക്കല്ല്. അതുപോലെ എന്നും എൻ്റെ വീഡിയോയ്ക്ക് ലൈക്കായിട്ടും കമൻറ്റായിട്ടും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരുടെ അടുത്തും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.